തൃപ്പൂണിത്തുറ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ധനകാര്യ സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി പിടിച്ചുപറി നടത്തിയ കേസിലെ പ്രതിയെ ഹിൽപാലസ് പോലീസ് പിടികൂടി. പാലക്കാട് കരിമ്പുഴ തോട്ടറ പടിഞ്ഞാറ്റേതിൽ ഹൌസിൽ ഫസീലയാണ് പിടിയിലായത്. 21/2/2024-ലാണ് സംഭവം നടന്നത്. പർദ്ദ ധരിച്ചെത്തിയ പ്രതി തൃപ്പൂണിത്തുറ പഴയ ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള സാൻ പ്രീമിയർ ചിറ്റ്സ് ഫണ്ട് എന്ന സ്ഥാപനത്തിലെ ഓഫീസിൽ അതിക്രമിച്ചു കയറി സ്ഥാപന ഉടമയുടെ മുഖത്ത് മുളകുപൊടി വെള്ളം സ്പ്രേ ചെയ്യുകയും ഉപദ്രവിക്കുകയും ഓഫീസിലെ മേശപ്പുറത്ത് വച്ചിരുന്ന 10,000 രൂപയും സ്ഥാപന ഉടമയുടെ കഴുത്തിൽ കിടന്നിരുന്ന 2.5 പവൻ തൂക്കം വരുന്ന സ്വർണമാലയും കവർച്ച ചെയ്ത് കടന്നുകളയുകയായിരുന്നു. കവർച്ച നടത്തി ഒളിവിൽ പോയ ഇവരെ Kochi city deputy police commissioner K S Sudarshan IPSന്റെ നിർദ്ദേശപ്രകാരം തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് സമീപ പ്രദേശങ്ങളിലെ നിരവധി ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ തിരിച്ചറിയുകയും ഹിൽപാലസ് പോലീസ് ഇൻസ്പെക്ടർ ആനന്ദബാബുവിന്റെ നേതൃത്വത്തിൽ sub inspector Tolson P Joseph, sub inspector Reshma, ASI Ranjith Lal, senior civil police ഓഫീസർമാരായ ബൈജു, പോൾ മൈക്കിൾ, ബിന്ദു CL, Ansar എന്നിവരടങ്ങിയ പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പ്രതിക്ക് സമാന രീതിയിലുള്ളതും മറ്റ് മോഷണ കേസുകളും നിലവിലുള്ളതാണ്.